ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Vadakkanchery merchant association വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് MLA Xavier ചിറ്റിലപ്പള്ളിക്ക് വടക്കാഞ്ചേരി വ്യാപാര ഭവനിൽ വെച്ച് നിവേദനം നൽകി.
യൂണിറ്റ് പ്രസിഡന്റ് അജിത് മലയ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് വിംഗ് പ്രസിഡന്റ് എൽദോ പോൾ സന്നിഹിതനായിരുന്നു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് CA Shamsuddin MLA-ക്ക് നിവേദനം കൈമാറി. കേരളത്തിൽ കാലവർഷം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഒന്ന് രണ്ട് മഴ പെയ്യുമ്പോഴേക്കും ജില്ലയിലെ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാവുകയും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചത് പത്ര ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതുമാണ്. എന്നാൽ വടക്കാഞ്ചേരി പ്രദേശങ്ങളിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ശക്തമായ കാലവർഷം വന്നാൽ എന്താകും സ്ഥിതിയെന്നും അറിയില്ല. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മുൻ MLA AC മൊയ്തീനും നഗരസഭയും ജനപ്രതിനിധികളും പൊതുജനങ്ങളും സംയുക്തമായി സഹകരിച്ചുകൊണ്ട് വടക്കാഞ്ചേരി പുഴയിലെ മണ്ണും ചെളിയും മാലിന്യങ്ങളും നീക്കം ചെയ്തിരുന്നു. ആയതുകൊണ്ട് തന്നെ വടക്കാഞ്ചേരി പ്രദേശങ്ങളിൽ കുറച്ചു വർഷങ്ങളായി വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ല. തുടർന്നും ഇത്തരത്തിൽ വെള്ളം കയറി നാശങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഇപ്പോൾ തന്നെ മുൻകരുതലിന്റെ ഭാഗമായി പുഴകളിലെയും തോടുകളിലെയും കാനകളിലെയും മണ്ണും ചെളിയും മാലിന്യങ്ങളും നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കൂടാതെ എങ്കക്കാട് മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റുകൾ ഒഴിവാക്കി മേൽപ്പാലം നിർമ്മിക്കുക, വാഴാനി മച്ചാട് പ്രദേശങ്ങളിലേക്ക് പോകുന്നവർ മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റുകളിൽ ഏറെ സമയം കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണിപ്പോൾ. 100-ൽ പരം പാസഞ്ചർ വണ്ടികളും ഒട്ടനവധി ചരക്ക് വാഹനങ്ങളും ദിവസേന കടന്നുപോകുന്ന ഈ റോഡുകളിൽ 18 മണിക്കൂറിലധികമാണ് റെയിൽവേ ഗേറ്റ് അടഞ്ഞുകിടക്കുന്നത്. ഗേറ്റ് അടച്ചാൽ ഇരുഭാഗത്തു നിന്നുള്ള വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. രണ്ടും മൂന്നും തീവണ്ടികൾ പോയതിനു ശേഷമാണ് ഗേറ്റ് തുറക്കുക. രോഗികളുമായി വരുന്ന ആംബുലൻസ് ഗേറ്റിൽ കുടുങ്ങിക്കിടക്കുന്നത് നിത്യസംഭവമാണ്. എത്രയും പെട്ടെന്ന് തന്നെ മേൽപ്പാലമോ അടിപ്പാതയോ നിർമ്മിക്കണമെന്ന് വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
വേറെ ഓട്ടോറിക്ഷ വിളിച്ച് തിരിച്ച് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും വളരെ ട്രാജഡി. എന്തായാലും അതിന് നമ്മളെ സംബന്ധിച്ച് ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങളുടെ മീറ്റിങ്ങിലും ഞങ്ങൾ കൊടുത്തൊരു പ്രമേയം എത്രയും പെട്ടെന്ന് ഒരു ഓവർ ബ്രിഡ്ജ് പണിയണം എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഒരു നിവേദനം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇപ്പം ബഹുമാനപ്പെട്ട MLA-യുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം മുൻകൈയെടുത്ത് ഇവിടെ കാനകളൊക്കെ നന്നാക്കുന്നുണ്ട്. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ ഒരു ചെറിയൊരു മഴ പെയ്തപ്പോഴേക്കും മുങ്ങിയ എത്രയോ കടകളുണ്ട്, എത്രയോ നാശനഷ്ടം വന്ന എത്രയോ കടകളുണ്ട്. പക്ഷെ ഭാഗ്യത്തിന് വടക്കാഞ്ചേരി കഴിഞ്ഞ കുറെ വർഷമായിട്ട് ഇപ്പൊ നമുക്ക് ഭയപ്പെടാതെ ഇരിക്കാൻ പറ്റാവുന്നത് ബഹുമാനപ്പെട്ട MLA-യും അതുമാതിരി തന്നെ AC Moideen അവർകളും അവരുടെയൊക്കെ ശ്രമമല്ല, നഗരസഭയുടെ എല്ലാവരും അന്നൊരു കൂട്ടായ്മയുടെ ഫലമായിട്ട് ഈ നദിയിൽ നിന്നും പുഴയിൽ നിന്നും അതുമാതിരി തന്നെ കാന വൃത്തിയാക്കലൊക്കെ നടന്നു. അത് കാരണം കഴിഞ്ഞ ഒരു 5-8 വർഷമായിട്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഭയപ്പാടില്ല. മറ്റേന്ന് പറഞ്ഞൊരു മഴ പെയ്താൽ ഡിവൈൻ്റെ അവിടുത്തെ കടക്കാരൊക്കെ എന്നെ വിളിക്കും, ഇതാ ഞങ്ങളൊന്ന് മാറാട്ടോ, അതല്ലെങ്കിൽ wadakkanchery ടൗണിൽ വെള്ളം കയറുന്നത്. കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഇതില്ല. അതാണ് എനിക്ക് ബഹുമാനപ്പെട്ട MLA അടുത്ത് പറയാൻ.
അസോസിയേഷൻ ആവശ്യപ്പെട്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താമെന്നും തോടിന്റെയും കാനകളുടെയും പ്രവർത്തനത്തിന് ഫണ്ടുകൾ അനുവദിച്ചിട്ടുണ്ട് എന്നും അതിന്റെ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും മറുപടി പ്രസംഗത്തിൽ MLA പറഞ്ഞു. PS Abdul Salam, NA Abdul Gafoor, KA Muhammad, K Jayakumar, Shiju Thalakkodan, VV Francis എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.